മണിച്ചിത്രത്താഴ് സിനിമയിൽ ഗംഗ ചോദിക്കുന്നു, എനിക്ക് എന്ത് പറ്റി നകുലേട്ടാ? നകുലൻ പറയുന്നു, ഇല്ല, നിനക്കൊന്നും പറ്റിയില്ല. ഗംഗ സമ്മതിക്കുന്നില്ല. അല്ല, എനിക്കെന്തോ പറ്റി. എന്താ പറയ്. നകുലനും വേദന കടിച്ചമർത്തി വീണ്ടും കള്ളം പറയുന്നു, നിനക്കൊന്നും പറ്റിയില്ല. ഗംഗ വീണ്ടും സമ്മതിക്കാതെ വിതുമ്പുന്നു, അല്ല, എനിക്കെന്തോ ഉണ്ട്, എനിക്കെന്തോ പറ്റി. തനിക്ക് മെന്റൽ ഇൽനെസ് ഉണ്ടോ എന്ന് സ്വയം സംശയിക്കുന്ന എല്ലാവരും ഗംഗയെ പോലെ ഉറ്റവരോടും ഉടയവരോടും ചോദിക്കും, പറ, എനിക്കെന്താ പറ്റിയത്? അല്ലെങ്കിൽ വെളിച്ചപ്പാട് കാട്ടുപറമ്പനെ പോലെ എല്ലാവരോടും ചോദിക്കും, പറ, എന്നെ ഇപ്പൊ കണ്ടിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കടുത്ത മാനസിക സമ്മർദ്ദത്തിനിടയിൽ എന്തെങ്കിലും താളപ്പിഴകൾ തോന്നി അടുപ്പമുള്ളവരോട് ചോദിച്ചു നോക്കൂ, ഉത്തരം കിട്ടില്ല. നിങ്ങൾ പക്ഷേ തനിച്ചല്ല. മലയാളികളുടെ പൊതുരീതിയാണത്. ഓരോ മലയാളിയും മറ്റൊരു മലയാളിയോടും പറയുന്ന പൊതു മറുപടിയുമാണത്, ഇല്ല, നിനക്കൊന്നുമില്ല. ഇത്തരം ചോദ്യങ്ങൾക്ക് ആരും സത്യസന്ധമായ ഉത്തരം പറയില്ല. മെന്റൽ ഇൽനെസ് ശരീരത്തിലെ ദുർഗന്ധം പോലെയാണ്. നമ്മൾ ഏറ്റവും അവസാനമേ അത് തിരിച്ചറിയുകയുള്ളൂ. അപ്പോഴേക്കും അത് ശ്വസിച്ച ചുറ്റുമുള്ളവരെ എല്ലാം ശ്വാസം മുട്ടിക്കഴിഞ്ഞിരിക്കും. എങ്കിലും ആരും അത് നിങ്ങളോട് തുറന്നു പറയില്ല. സിനിമയിൽ ഗംഗയും കാട്ടുപറമ്പനും നേരിടുന്ന മെന്റൽ ഇൽനെസ്സിനെ ഡോക്ടർ സണ്ണിക്കുട്ടൻ ചികിത്സിച്ചു മാറ്റി എന്നത് നേര്. പക്ഷെ ജീവിതത്തിൽ ഇവിടെ ഈ കേരളത്തിലെ നിരവധി മാടമ്പള്ളികളിൽ യഥാർത്ഥ മെന്റൽ ഇൽനെസ്സുകാർ രോഗമറിയാതെ ചികിത്സയില്ലാതെ കഴിയുകയാണ്. ഫിസിക്കൽ ഇൽനെസ് വന്നാൽ ആരും നിർബന്ധിക്കേണ്ട, എല്ലാവരും ഡോക്ടറുടെ അടുത്തേക്ക് പോകും. എന്നാൽ വരുന്നത് മെന്റൽ ഇൽനെസ് ആണെങ്കിലോ ആരും പോകില്ല. പലർക്കും തങ്ങളുടെ യഥാർത്ഥ പ്രശ്നം തിരിച്ചറിയാൻ കഴിയാറില്ല. കഴിയുന്നവർ തന്നെ ചികിത്സക്കാരെ സമീപിക്കാറുമില്ല. കേരളത്തിലെ നഗരങ്ങളിൽ ജീവിക്കുന്നവരാണ് ഇത്തരത്തിലെ കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്നത്. പ്രത്യേകിച്ചും ഡിപ്രഷനാണ് യഥാർത്ഥ വെല്ലുവിളി. എന്താണ് കാരണം? ഒന്നല്ല, നിരവധിയുണ്ട്. കുടുംബ ബന്ധങ്ങളിലെ ആഴമില്ലായ്മ, ന്യൂക്ലിയർ കുടുംബങ്ങളും ഉദയവും, എല്ലാവരും അവരവരിലേക്ക് ഒതുങ്ങിക്കൂടുന്നത്, പരസ്പരം സംസാരിക്കാൻ സമയമില്ല, അക്കാദമിക് പ്രഷർ, ലഹരി വസ്തുക്കളുടെ ദുരുപയോഗം, വിവാഹമോചനം. എന്താണ് ആരും സഹായം തേടാത്തത്? മാനസികാരോഗ്യം എന്താണെന്ന് നമുക്ക് തന്നെ അറിയില്ല. പിന്നെ എങ്ങനെ ആരോഗ്യമില്ലാത്ത അവസ്ഥ മനസ്സിലാക്കും? അതാണ് അവർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്, എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. ഒന്നുമില്ല എന്ന് എല്ലാവരും പറയുമ്പോഴും അത് വിശ്വസിക്കാതെ അല്ല, എനിക്കെന്തോ കുഴപ്പമുണ്ട്, മനസ്സിന് നല്ല സുഖമില്ല എന്നെങ്ങാനും ഒന്ന് പറഞ്ഞു നോക്കൂ, അപ്പോൾ വരും റെഡിമെയ്ഡ് ഉത്തരങ്ങൾ. ഇങ്ങനെ പറയുന്നത് ഒരു അവിവാഹിതനോ അവിവാഹിതയോ ആണെങ്കിൽ എങ്ങനെയായിരിക്കും മറുപടി? നീ ചുമ്മാതിരി, അതിങ്ങനെ സിംഗിളായി കഴിയുന്നത് കൊണ്ടാണ്, ഒരു കല്യാണം കഴിയുന്നതോടെ എല്ലാം ശരിയാകും. ഇനി വിവാഹിതനാണ് മനസ്സിന് സുഖമില്ല എന്ന് പറയുന്നതെങ്കിൽ ഇതുപോലെയായിരിക്കും മറുപടി, എല്ലാവരും കൂടി ഒരു യാത്രയ്ക്ക് പോയിട്ട് വാ, അതോടെ ശരിയാകുമെല്ലാം. അല്ലെങ്കിൽ വർക്ക് പ്രഷർ ആയിരിക്കും കാരണം. എല്ലാത്തിനും കുറച്ച് ലിമിറ്റ് വെക്കുക. കമ്പനിയിൽ നീ മാത്രമല്ലല്ലോ, എന്നിട്ട് നീ മാത്രം എന്തിനാ എല്ലാം എടുത്ത് തലയിൽ വെക്കുന്നത്? ചിലപ്പോൾ ഇതൊക്കെ കേട്ട് നമുക്ക് ശരിയെന്ന് തോന്നും. യഥാർത്ഥ പ്രശ്നങ്ങൾ അങ്ങനെ തന്നെ തുടരുകയും ചെയ്യും. എന്താണ് ഇതിലെ ദുരന്തം? അഞ്ച് മലയാളികളിൽ ഒരാൾ വീതം മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്.
ഇത് ദേശീയ ശരാശരിയേക്കാളും വളരെ മുന്നിലാണത്രേ. ബാക്കി നാലു പേരും സ്വയം കരുതുന്നത് ഉറക്കം ശരിയാകാഞ്ഞിട്ടോ ബി പി കൂടുന്നത് കൊണ്ടോ ബോസിന്റെ മുരടൻ സ്വഭാവം കാരണമാണെന്നോ ഒക്കെയാകും. മാനസിക സമ്മർദ്ദത്തെ തുടർന്നുള്ള ആത്മഹത്യാ നിരക്കിലും കേരളം തന്നെ മുന്നിൽ. പക്ഷേ അതിന് കാരണം ജീവിതത്തിലെ പ്രതിസന്ധികളെ നേരിടാനുള്ള ധൈര്യമില്ലാത്തതാണ് എന്നാണ് ഉത്തരത്തിൽ നാം സമാധാനം കണ്ടെത്തും. പെട്ടിക്കടകളേക്കാൾ കേരളത്തിൽ ഹോസ്പിറ്റലുകൾ ഇന്നുണ്ട്. പക്ഷേ എന്നാലും ആരും ഈ പ്രശ്നത്തിന് ചികിത്സകരെ സമീപിക്കില്ല. കാരണം ഭയം, സമൂഹം എന്തു വിചാരിക്കും, സോഷ്യൽ സ്റ്റാറ്റസ് പോകുമോ എന്ന ചിന്ത തുടങ്ങിയവ കാരണമാണ്. ശാരീരിക ആരോഗ്യത്തിൽ മാനസിക ആരോഗ്യവും ഉൾപ്പെടുന്നുവെന്നത് ഭൂരിഭാഗം മലയാളികളും സമ്മതിച്ചു തരില്ല. ശാരീരിക ആരോഗ്യത്തിനായി യോഗയും യോഗിങ്ങും ചെയ്യും. പക്ഷേ മാനസിക ആരോഗ്യത്തിനു വേണ്ടിയോ സ്ഥിരമായി ഹെൽത്ത് ചെക്കപ്പ് നടത്തും. പക്ഷേ ഒരു ഹെൽത്ത് ചെക്കപ്പിലും മെന്റൽ ചെക്കപ്പ് ഇല്ല. മാനസികമായി വെല്ലുവിളി നേരിടുന്ന അന്യരെ നമുക്കിപ്പോൾ വളരെ സുപരിചിതമാണ്. അവരെ സൈക്കോ എന്ന ഓമന പേരിട്ടാണ് വിളിക്കുന്നത്. ബോസിനെ കാണാൻ പോകുമ്പോൾ സഹപ്രവർത്തകർ വാണിംഗ് നൽകും, ഇപ്പൊ പോകല്ലേ, അയാൾ നല്ല സൈക്കോ മൂഡിലാണിപ്പോ, ചെന്ന് കേറി കൊടുക്കരുത്, അല്ലേലും അയാളെ പോലെയാണ് ആ മൂഡില്ലാത്തതെന്ന് പറഞ്ഞ് നമ്മൾ തിരികെ പോരും. ഫിസിക്സ് പഠിപ്പിക്കാൻ ഒരു സാറ് വന്നിട്ടുണ്ട്, താനേ സൈക്കോ എന്ന് മക്കൾ വീട്ടിൽ വന്ന് പറയുമ്പോൾ നമ്മൾ ചിരിക്കും. എടാ, നമ്മുടെ സുരേഷിന്റെ ഭാര്യയില്ലേ, കഴിഞ്ഞ മാസം കല്യാണം കഴിഞ്ഞത്, ഒരു സൈക്കോ ആണടോ. പാവം ഈ സൈക്കോമാർ അറിയുന്നുണ്ടോ തങ്ങളെക്കാൾ സൈക്കോകളാണെന്ന്? ഗംഗയെ പോലെ അവരും നകുലേട്ടന്മാരോട് ചോദിക്കാറുണ്ടായിരിക്കും, എനിക്ക് എന്താ പറ്റിയത്, ഞാനിപ്പോ ഇപ്പൊ എന്താ പറഞ്ഞത്? ഉത്തരം നമുക്കൊക്കെ ഇപ്പൊ അറിയാമല്ലേ? ഞാൻ ഇത്രയും പറഞ്ഞതിന് ശേഷം എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ അമ്മയോ പെങ്ങളോ ഭാര്യയോ കൂട്ടുകാരോ ഇല്ല നിനക്കൊന്നുമില്ല എന്ന് പറയുന്നതിന് മുമ്പ് മെന്റൽ ഹെൽത്ത് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. നല്ല സാക്ഷരതയും സാമൂഹിക അവബോധവും പൊതുജന ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ മാനസിക ആരോഗ്യത്തിന് വലിയ ഗൗരവം കൊടുക്കാത്തതിന് പല കാരണങ്ങളുണ്ട്. ചില കാരണങ്ങളൊക്കെ കേട്ടാൽ അതിനൊന്നും ഒരിക്കലും ഒരു പരിഹാരമില്ലെന്ന് തോന്നും. മെന്റൽ ഇൽനെസ് ഈ ഇംഗ്ലീഷ് വാക്ക് എന്തിനിങ്ങനെ ആവർത്തിച്ചുപയോഗിക്കുന്നു, മലയാളം വാക്ക് ഉപയോഗിച്ചുകൂടെ എന്ന് ചോദിച്ചേക്കാം. മെന്റൽ ഇൽനെസ്സിന് ആകെ ഒരൊറ്റ മലയാളം വാക്കേ ഉള്ളൂ. അതിവിടെ പറയാൻ ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയത്തെ വേറെ എവിടേക്കോ കൊണ്ടുപോകും. അതിനാൽ ഇംഗ്ലീഷിൽ തന്നെ കിടക്കട്ടെ. വായിക്കുന്ന ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ മലയാളത്തിലാകാം. നമുക്ക് ഉണ്ടെന്ന് നമ്മൾ സമ്മതിച്ചാലും നമ്മുടെ വേണ്ടപ്പെട്ടവർ അത് അംഗീകരിച്ചു തരില്ല. കാരണം അതെന്തോ നാണക്കേടുണ്ടാക്കുന്ന അവസ്ഥയാണെന്നാണ് നമ്മുടെ വിചാരം. അത്തരം അവസ്ഥയുള്ളവർ ലേബലിങ്ങിന് വിധേയമാകും, ഒറ്റപ്പെടുത്തും എന്നൊക്കെയാണ് അവരുടെ ഭയം. നല്ല വിവാഹാലോചനകൾ വരില്ല, കുടുംബത്തിന്റെ മഹിമ പോകും, തൊഴിലിടത്ത് വിവേചനത്തിനിരയാകും തുടങ്ങിയ പേടികൾ വേറെയുമുണ്ട്. എന്റെ മകൾക്ക് അല്ലെങ്കിൽ മകന് ഷുഗറും പ്രഷറും ഉണ്ടെന്ന് സമ്മതിക്കാൻ നമുക്ക് മടിയില്ല. എന്നാൽ ഡിപ്രഷൻ ഉണ്ട് എന്ന് ഒരിക്കലും പറയില്ല. അതിന് ചികിത്സയില്ല. ബാധ, ദോഷം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഇത്തരം അവസ്ഥകളെ കൂട്ടിക്കെട്ടുന്ന രീതികളുമുണ്ട്. അതൊക്കെ രഹസ്യമായി വെക്കേണ്ടതാണ് എന്നൊരു പൊതുബോധവുമുണ്ട്. തന്മൂലം ശാസ്ത്രീയ ചികിത്സകൾ തേടാതെ പോകുന്നു.
നമുക്ക് എല്ലാത്തിലും മുൻനിരയിലെത്തണം. കുട്ടികൾക്ക് റാങ്ക് വേണം, വലിയ കമ്പനികളിലെ സ്റ്റാറ്റസിൽ സെലക്ഷൻ കിട്ടണം, ചിലർക്ക് സർക്കാർ ജോലി വേണം. ഇതൊക്കെ നൽകുന്ന മാനസിക സമ്മർദ്ദം ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും. പലർക്കും എന്താണ് കാരണമെന്ന് പോലും അറിയില്ല. നഗരങ്ങളിലെ ജീവിത രീതിയുമാണ് മിക്ക മലയാളികൾക്കും. ജോലിയിലെ അരക്ഷിതത്വം, വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം, ഏകാന്തത തുടങ്ങിയവയൊക്കെ ആളുകളെ മാനസികമായി തളർത്തുന്നതാണ്. ബന്ധങ്ങളില്ലാത്തതാണ് എല്ലാം ഉള്ളിലൊതുക്കാൻ നിർബന്ധിതമാക്കുന്നത്. ഒന്നും ഒരിക്കലും ശരിയാകില്ല എന്ന നെഗറ്റീവ് ചിന്താഗതി വളരാൻ ഇത് കാരണമാകുന്നു. സോഷ്യൽ മീഡിയ ആകട്ടെ ആളുകളെ എല്ലാം എല്ലാത്തിനോടും താരതമ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അത് ഉത്കണ്ഠയും നിരാശയും ജനിപ്പിക്കുന്നു. മെന്റൽ ഇൽനെസ്സിന് മിക്ക മലയാളികളുടെയും പോഷകാഹാരം മദ്യവും സിഗരറ്റും മയക്കുമരുന്നുമാണ്. ദുഃഖം താങ്ങാനാകാതെ വരുമ്പോൾ ചികിത്സയല്ല, ഒരു ബോട്ടിൽ മദ്യമാണ് പലർക്കും സഹായത്തിനെത്തുക. കൂട്ടുകാരും കൂടെ കൂടും. ചികിത്സ പെട്ടെന്ന് കിട്ടും. സൈഡ് എഫക്ട്സ് കുറവാണ്. കുടുംബത്തിന്റെ തകർച്ച, ലിവർ ഡാമേജ് തുടങ്ങിയവ മാത്രം. പല കാരണങ്ങളാൽ മിക്ക മലയാളികളുടെയും ഉള്ളിൽ ഒരു നാഗവല്ലി കുടിയേറിയിരിക്കുകയാണ്. മെന്റൽ ഹെൽത്തിന് വേണ്ടി കൂടി മലയാളികൾ ചികിത്സ ആരംഭിച്ചില്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള നാഗവല്ലി പുറത്തിറങ്ങി നൃത്തം ആരംഭിക്കും.